ആറ്റുനോറ്റ് ഒരു കുഞ്ഞുണ്ടാവൂന്ന് കരുതിയിട്ട് അതിനെ ഇല്ലാതാക്കിയില്ലേ?
ആരില്ലാതാക്കിയതാ ഈ പറയുന്നത്? നീയും നിന്റെ മുത്തശ്ശിയും കൂടെ അല്ലേ ആ കുഞ്ഞിനെ നശിപ്പിച്ചു കളഞ്ഞത്?
ദേ മിണ്ടരുത്. ഒരു തരത്തിലും ലക്ഷ്മിയും കണ്ണനെയും തകർക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായപ്പോഴാ എനിക്കും എന്റെ മുത്തശ്ശിക്കും കടുംകൈ ചെയ്യേണ്ടി വന്നത്. അതെങ്ങനെ തിരിഞ്ഞു കൊത്തിന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എന്റെ കുഞ്ഞിനെ അവളാ കളഞ്ഞത്. അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അവളാ പായസം മാറ്റിയത്. അതിന് എന്റെ അമ്മയും കൂട്ടുനിന്നു.
അതിനിടയ്ക്ക് ഒരു സന്യാസി വന്ന കഥയൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ സന്യാസിയൊക്കെ അവള് കൊണ്ടുവന്നതാ പായസം മാറ്റാനായിട്ട് തന്നെ. അവൾക്കില്ലാത്ത കുഞ്ഞ് എനിക്കും വേണ്ട. അതാ അവളുടെ മനസ്സിലിരിപ്പ്. അതിനു വേണ്ടിട്ടാ ഇതുപോലൊരു വൃത്തികെട്ട നാടകം കളിച്ചത്. ഇനി എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ, എന്റെ കുഞ്ഞു പോയ വേദന എന്നെ വിട്ടു പോണമെങ്കില് കണ്ണനും Mahalakshmi യും തമ്മില് വേർപിരിയണം.
അതിനെങ്ങനെ സാധിക്കും കരുണേ?
അത് എന്നോടാണോ ചോദിക്കുന്നത്? എങ്ങനെ അത് സാധിക്കുന്നത്? സാധിച്ചു തരണോടോ? ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ താൻ കെട്ടി താലി പൊട്ടിച്ച് തന്റെ മുഖത്തോട്ട് എറിഞ്ഞു തരുന്നതാ നല്ലത്. ഒരു ഭർത്താവ് വന്നിരിക്കുന്നു. ഭാര്യയുടെ വേദന കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ കഴിയാത്ത ഒരു ഭർത്താവ്.
എടുത്തി, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്?
ഒന്നും വിശ്വസിക്കരുത്. എന്റെ മേഘനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക ചില ഗുണ്ടകള്. ഇവിടെ ഉള്ളവരുടെ ഒത്താശയോടെ.
അതൊക്കെ ശരിയായിരിക്കും എടുത്തി, പക്ഷെ മേഘന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഏടത്തിക്ക് പറയാൻ പറ്റുമോ? അവൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ എന്റെ മോൾ അവനെ വിട്ടു പോയത്.
നീയും മേഘനെ കുറ്റപ്പെടുത്തുകയാണോ ദുർഗെ?
എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കൂ ഏട്ടത്തി? ഞാൻ അവനോടൊപ്പം നിൽക്കുന്നതിന്റെ പേരിലേ ഇവിടെ പലരും എന്നെ സംശയിക്കുന്നുണ്ട്. എന്റെ മോളുടെ ജീവിതം മേഘൻ ഇല്ലാതാക്കിയിട്ടും അനന്തരവനെ സപ്പോർട്ട് ചെയ്യുന്നത് ആർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല.
അതും ശരിയാണല്ലോ. വിവാഹത്തിന് മുൻപ് അവൻ ഒരുപാട് ബന്ധങ്ങളുണ്ടായിട്ടില്ലേ? മാനസ് എന്ന ഒരു പെൺകുട്ടിയില് അവനൊരു കുഞ്ഞും ജനിച്ചില്ലേ എടുത്തി?
അതൊന്നും സത്യമല്ല ദുർഗെ.
പിന്നെ എന്താ സത്യം? കേട്ടതൊക്കെ സത്യം അല്ലെങ്കിൽ അതവന് തെളിയിച്ചൂടെ? എന്താ അതിനവൻ ശ്രമിക്കാത്തത്?
തെളിയിക്കാൻ പോയാലും രക്ഷയില്ലാന്ന് അവനറിയാം.